രാഹുൽ മാങ്കൂട്ടത്തിലിനെ യുവതിയെ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചെന്ന കേസിൽ പ്രതി ചേർത്ത വിവരം വ്യക്തമാക്കി സ്പീക്കർക്ക് റിപ്പോർട്ട് നൽകും. റിപ്പോർട്ട് ലഭിച്ചിട്ടില്ലെന്നും അംഗങ്ങൾക്ക് സഭയിൽ പങ്കെടുക്കുന്നതിൽ തടസ്സമില്ലെന്നും സ്പീക്കർ പ്രതികരിച്ചു. ക്രൈംബ്രാഞ്ച് സംഘം പരാതിക്കാരിൽ നിന്ന് മൊഴിയെടുത്തു. കേസുമായി ബന്ധപ്പെട്ട് 4 മാധ്യമപ്രവർത്തകരുടെ മൊഴി രേഖപ്പെടുത്തും.
രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ മാധ്യമ വാർത്തകളിലൂടെ പുറത്തുവന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പരാതി നൽകിയവരിൽ നിന്നാണ് ആദ്യഘട്ടത്തിൽ ക്രൈംബ്രാഞ്ച് സംഘം മൊഴി രേഖപ്പെടുത്തിയത്. കൊച്ചി സെൻട്രൽ പോലീസിലും ബാലാവകാശ കമ്മീഷനിലും പരാതി നൽകിയ അഡ്വക്കേറ്റ് ഷിൻഡോ സെബാസ്റ്റ്യന്റെ മൊഴി ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തി.
ഈ ഒരു ഓഡിയോ ഫേക്കാണെന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഇങ്ങനൊരു ആളുണ്ട്, അവിടെ ആളുണ്ട്, അവർ അശാസ്ത്രീയമായൊരു ഗർഭചിത്രം നടത്തിയെന്ന സ്റ്റേറ്റ്മെൻറ്റ് വരെ ഇന്നലെ എടുത്തി.
ഈ മാസം 15-ന് നിയമസഭാ സമ്മേളനം ചേരാനിരിക്കെയാണ് കേസ് വിവരങ്ങൾ വ്യക്തമാക്കി സ്പീക്കർക്ക് റിപ്പോർട്ട് നൽകാൻ അന്വേഷണ സംഘം തീരുമാനിച്ചത്. എഫ്ഐആറിന്റെ പകർപ്പും മൊഴിയിലെ വിവരങ്ങളും അന്വേഷണ പുരോഗതിയും ഉൾപ്പെടുന്നതാകും റിപ്പോർട്ട്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിയെന്ന റിപ്പോർട്ട് 4 മണിവരെ ലഭിച്ചിട്ടില്ലെന്നും അംഗങ്ങൾക്ക് സഭയിൽ പങ്കെടുക്കുന്നതിൽ തടസ്സമില്ലെന്നും സ്പീക്കർ പറഞ്ഞു.
ഞാനിപ്പോൾ ഒരു 4 മണിക്കാണ് അവിടെ നിന്ന് വിട്ടത്. ഇതുവരെ ഒരു റിപ്പോർട്ടും എനിക്ക് ലഭിച്ചിട്ടില്ല. അല്ല, സഭയിൽ അദ്ദേഹത്തിന്റെ അതറിയില്ല, അദ്ദേഹമാണല്ലോ തീരുമാനിക്കേണ്ടത്. സഭയിൽ അദ്ദേഹത്തിന് വലിയ തടസ്സങ്ങളൊന്നും ഇപ്പോൾ ഇല്ലല്ലോ.
4 വനിതാ മാധ്യമപ്രവർത്തകരിൽ നിന്നും ക്രൈംബ്രാഞ്ച് മൊഴിയെടുക്കും. MediaOne, Thiruvananthapuram.